Friends, Varun Radhika coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയങ്കയുടെ പ്ലാൻ അനുസരിച്ച് പ്രിയങ്കയുടെ ആളുകൾ പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. എന്നാൽ പ്രതീക്ഷിക്കാതെ മറ്റൊരു കാര്യം സംഭവിച്ചിരിക്കുകയാണ്. പാതി വഴിയിൽ വെച്ച് ശേഖറിന്റെ ആൾക്കാര് പ്രിയങ്കയെ പിടികൂടുകയും ശേഖർ ഏർപ്പാടാക്കിയ സ്ഥലത്ത് കൊണ്ടുവന്നിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. തുടർന്ന് ശേഖറിനെ അവർ അറിയിക്കുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ശേഖറും ഗൗതമും അവിടെ എത്തിച്ചേരുകയാണ്. പ്രിയങ്ക അബോധാവസ്ഥയിലായതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പ്രിയങ്ക അറിയുന്നില്ലായിരുന്നു. കൂടാതെ പ്രിയങ്കയുടെ മുഖത്ത് ഒരു മുഖംമൂടി ധരിച്ചിരിക്കുകയായിരുന്നു. ഇവളെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളഞ്ഞേക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഗുണ്ടകൾ പ്രിയങ്കയുടെ ദേഹത്ത് പെട്രോൾ ഒഴിക്കുന്നുണ്ട്. ശേഖർ തീപ്പെട്ടി ഉരച്ചു വെക്കുകയും ചെയ്യുന്നു. അങ്ങനെ പ്രിയങ്കയെ ഇല്ലാതാക്കുകയാണ്. പ്രിയങ്ക കത്തി ചാമ്പലാവുന്നത് അരികിൽ നിന്ന് തന്നെ ശേഖർ കാണുകയും ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ പ്രിയങ്ക മരിച്ചിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്നും അറിയാത്തതുപോലെ ശേഖറും ഗൗതമും കണിമംഗലത്തേക്ക് വന്നിരിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എല്ലാവരും ആദ്യം തന്നെ പത്മിനി അവിടെയെല്ലാം പ്രിയങ്ക അന്വേഷിക്കുന്നു. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല. പിന്നെ ഉർവശിയും ബാക്കിയുള്ളവരെല്ലാം പ്രിയങ്കയെ എല്ലായിടവും അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ ഈ പരിസരത്തൊന്നും എത്തിയിട്ടില്ല എന്നും ഇവിടെ എങ്ങും കാണുന്നില്ല എന്നും ഉർവശി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും പ്രിയങ്കയെ കാണാത്തതിന്റെ പേരിൽ ടെൻഷനോടെ നിൽക്കുന്നു. ഈ സമയത്താണ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന യശോദ പ്രിയങ്കയെ ഫോൺ ചെയ്യുന്നത്. രാധികയുടെ നിർബന്ധ പ്രകാരമാണ് വിളിക്കുന്നത്. കാരണം രാധികയുടെ മനസ്സിൽ കുറേ നേരമായിട്ട് ഒരു അലട്ടൽ പോലെ പ്രിയങ്കയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് അതിൻ്റെ ഒരു ടെൻഷനിലായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ യശോദ പ്രിയങ്കയുടെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും കിട്ടുന്നില്ല. ഇതേ സമയം രണ്ടു മൂന്ന് ദിവസം മുന്നേ വരുൺ പ്രിയങ്കയെ ഇല്ലാതാക്കുമെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വെല്ലുവിളിച്ചതാണ്. അതുകൊണ്ട് എല്ലാവരും വരുണിനെ സംശയിക്കുന്നുണ്ട്. വരുണിനെ എല്ലാവരും അവിടേക്ക് വിളിച്ചു വരുത്തുന്നു. ദേഷ്യത്തോട് തന്നെ വരുണിനോട് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്, പ്രിയങ്ക എവിടെ പോയി എന്നൊക്കെ. എന്നാൽ ഇതിന് വരുണിന് ഉത്തരമില്ല. എന്ത് സംഭവിച്ചാലും തനിക്കൊന്നുമില്ല, തന്റെ ജീവിതത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പ്രിയങ്ക ഒഴിഞ്ഞു പോയാൽ മതി എന്നുള്ള ഒരു ഒരു സമാധാനത്തിലാണ് വരുൺ. അവരുടെയൊക്കെ മുന്നിൽ പ്രിയങ്ക എവിടെ പോയി എന്ന് അന്വേഷിക്കണമെന്നും ഗൗതമും ശേഖറും പറഞ്ഞു കൊടുക്കുന്നു. തുടർന്ന് പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയ ആ സ്ഥലത്ത് കത്തിച്ചാമ്പലായ ഒരു ശരീരം കാണിക്കുകയും ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.